ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്നൊരു കല്യാണത്തിന് പോയതാണ്. അപ്പോൾ കല്യാണത്തിന് പോയപ്പോൾ ഒരു ലെമൺ ടീ, ലെമൺ അല്ല ഇത് മറ്റേ ഗ്രീൻ ടീ ആണേ. അത് കുടിച്ചിട്ട് അതിൽ പഞ്ചസാരയാണെന്ന് പറയുന്നതാണ് നമ്മൾ കാണുന്നത്. 1 കിലോ പഞ്ചസാര ഒറ്റയ്ക്ക് കലക്കി കുടിക്കുന്ന ആളാണ്. അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞ് തന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഇക്കുവിന് ഇഷ്ടമുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. ഇതേപോലെ ഒരു പഞ്ഞിമുട്ടായി കിട്ടി. പക്ഷേ അത് ഭയങ്കര വലുതായിപ്പോയി. ഇക്കൂസിനന്ന് അത് പിടിക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞ് പിടിക്ക് പിടിക്കെന്ന് പറഞ്ഞ്. ഞാനത് പിടിച്ചിട്ട് കയ്യിലെല്ലാം മെൽറ്റായത് കാരണം അവന് തന്നെ തിരിച്ചു കൊടുത്തിട്ട് പറഞ്ഞു നീ കഴിച്ചോന്ന് പറഞ്ഞ്. അവൻ ഒരു വിധത്തിലത് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവനത് ഇഷ്ടമായി. പക്ഷേ അപ്പുറത്ത് പോപ്കോൺ കാരണം അവനത് കഴിക്കാനും വയ്യ. എന്നോട് പറഞ്ഞ് ഇത് വേണ്ട, എനിക്ക് പോപ്കോൺ മതിയെന്ന്. എന്തായാലും അത് മേടിച്ചത് കാരണം കുറച്ച് കഴിച്ചിട്ട് ബാക്കി അവൻ കളഞ്ഞിട്ട് അപ്പുറത്ത് പോയി പോപ്കോൺ മേടിച്ചുകൊണ്ട് വന്ന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇക്കൂസിന് ചാകരയായിരുന്നു. ഇക്കൂസിന് ഇഷ്ടമുള്ളതെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇക്കൂസിന് വരണമെന്നേ ഇല്ലായിരുന്നു കേട്ടോ. വേണ്ട പഞ്ഞിമുട്ടായി കളഞ്ഞിട്ട് ഇക്കൂസ് നേരെ ഓടിയത് പോപ്കോൺ കിട്ടുന്നിടത്തോട്ടാന്നേ. അങ്ങനെ പോപ്കോണൊക്കെ മേടിച്ച് അവിടെ ഇരുന്ന് തീറ്റി തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അതിനിടയ്ക്ക് ഞങ്ങൾ കല്യാണത്തിന് കയറിയിട്ട് ഫുഡൊക്കെ അടിച്ചിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ വേണ്ട ഞങ്ങൾക്ക് ഐസ്ക്രീം കിട്ടി. അതവന് ഒന്നൊന്നും പോരാ. ആദ്യമേ ഒരു ചോക്ലേറ്റിൻ്റെ എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ സാധാരണ ഒരെണ്ണം എടുത്ത് കഴിച്ചു. അത് കഴിഞ്ഞ് എന്നോട് പറയാ പോയി ഒരെണ്ണം കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒന്നിൻ്റെയും തെളിന്റെ ഇടയ്ക്ക് പിന്നെയും പോയി 2 ഐസ്ക്രീമും കൂടെ ഞാൻ എടുത്തുകൊണ്ട് വന്നു. അതൊരു സ്ട്രോബെറിയുടെ ആയിരുന്നു. അങ്ങനെ 2 ഐസ്ക്രീം എല്ലാം കൂടെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് അടുത്തത് പറഞ്ഞു, അടുത്ത 2 സ്ട്രോബെറിയുടെ ഐസ്ക്രീം എടുത്തുകൊണ്ട് വന്നു. അവൻ ആ ഐസ്ക്രീം തികയാഞ്ഞിട്ട് ആ സ്ട്രോബെറിയുടെ കൂട്ടത്തിൽ കിട്ടിയ സ്പൂണൂടെ തിന്ന് കടിച്ച് പൊട്ടിച്ചു. അതിനകത്ത് എന്റെ വായിൽ ആ കടിച്ച് പൊട്ടിച്ച് വെച്ചേക്ക്. എന്നോട് പറഞ്ഞു സ്പൂൺ പൊട്ടിപ്പോയിന്ന്. അപ്പം ഞാൻ തന്നെ വേറെ സ്പൂൺ എടുക്കും. അവിടെ നിന്ന് 5-6 സ്പൂൺ അവൻ എടുത്തുകൊണ്ടാണ് വന്നത് കണ്ടോ. അതിനിടയ്ക്ക് അവൻ പറഞ്ഞു നമുക്കിനി ബസ്സിന് പോകാം, തിരിച്ച് വീട്ടിൽ പോകുമ്പം ബസ്സിന് പോകാമെന്ന്. അങ്ങനെ നമ്മൾ തീരുമാനിച്ചു ബസ്സിന് പോയേക്കാമെന്ന്. അതുവരെയും ഇവനാണെങ്കിൽ അവിടെ ഐസ്ക്രീം നിന്ന് എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറെങ്കിലും ഐസ്ക്രീമിന് വേണ്ടി മാത്രം ചിലവഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പോയി പോപ്കോൺ എടുക്കാൻ വേണ്ടി. പോപ്കോണൊക്കെ അവനാണെങ്കിൽ ഇത് വേണ്ടി ആസ്വദിച്ച് കഴിക്കുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഞങ്ങൾ കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി ദേണ്ട വെയിലത്ത്, അത് എരിപൊരി വെയിലത്ത് ദേണ്ട ഞങ്ങൾ നടക്കാൻ തുടങ്ങി. കുസു പറഞ്ഞതാണല്ലോ ബസ്സിന് പോകണമെന്നും പറഞ്ഞ് ഞങ്ങൾ ദേണ്ട നടക്കാൻ തുടങ്ങി. അങ്ങോട്ട് പോയപ്പം ആ പള്ളിയുടെ മുറ്റത്തായിട്ടൊരു വലിയൊരു സ്റ്റാർ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവനത് കാണിച്ചു തന്നിട്ട് സ്റ്റാറെന്ന്. ആ പള്ളിയുടെ ഓഡിറ്റോറിയത്തിലായിരുന്നു കല്യാണം. അത് കഴിഞ്ഞ് ഞങ്ങൾ അപ്പുറത്ത് കടക്കാൻ വേണ്ടി തണൽ നോക്കി നിൽക്കുകയാണ്. ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ കുഞ്ഞുള്ളത് കൊണ്ട് തണൽ നോക്കി നിന്നതാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അപ്പുറത്ത് പോയി. അപ്പുറത്ത് പോയപ്പം നേണ്ട അവിടെയാണെങ്കിൽ മറ്റേ ഈ ഊഞ്ഞാലാടുന്ന മലയില്ലയോ, ആ മല തന്നെ ഇങ്ങനെ നിരത്തി ഇട്ടിട്ടുണ്ട്. കാരണം നല്ല രസമുണ്ടല്ലേ കണ്ടോ. അപ്പോൾ ഇക്കൂസാണെങ്കിൽ അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുവാ. ഞാൻ ഓർത്ത് പറയുമായിരിക്കും മേടിക്കാനെന്ന് കേട്ടോ. പക്ഷേ ബസ്സിൽ പോകുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ അവനതൊന്നും പറഞ്ഞില്ല. അതിലൊക്കെ ഒന്ന് തൊട്ട് നോക്കിയിട്ട് അപ്പോഴേ അത് വിട്ടു. അപ്പോഴേ തന്നെ കല്യാണക്കാരൊക്കെ ഇറങ്ങി പോകാൻ തുടങ്ങി. ഒരു ഓട്ടോ വിളിച്ചു, അങ്ങോട്ടല്ലെന്ന് പറഞ്ഞു. പിന്നെ ബസ്സിൽ പോകണമല്ലോ. പിന്നെ ഞങ്ങൾ ബസ്സിന് പോകാൻ വേണ്ടി കുറച്ച് നേരം അവിടെ നിന്നു. ഇനി നടന്നു പോയാലോ എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴത്തേന് ബസ് വന്ന് ബസ്സിൽ കയറി. ഇതാണെങ്കിൽ നല്ല രസമുണ്ടല്ലേ, ബസ്സിൽ കയറി. അങ്ങനെ ഒരു വിധത്തിൽ ഓടിപ്പിടിച്ച് ബസ്സിൽ കയറിയപ്പോൾ ബസ് നിറയെ ആൾക്കാരായിരുന്നു. അപ്പോൾ ഇരിക്കാൻ സ്ഥലമൊന്നുമില്ലായിരുന്നേ. അപ്പോഴാണ് ഞങ്ങൾ പിള്ളേരുമായിട്ട് കയറുന്നത് കണ്ട ഒരാൾ ഞങ്ങൾക്ക് വേണ്ടി ഈ സീറ്റ് ഒഴിഞ്ഞു തന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞു, എടാ അകത്ത് കയറി ഇരിക്ക്. അവനൊരു ജന്മം ചെയ്ത് അതിനകത്ത് കയറില്ല. പിന്നെ ഞാൻ എങ്ങനെ ഉന്തിത്തള്ളി അതിനകത്ത് കയറിയിട്ട് എൻ്റെ മടിയിൽ പിടിച്ചിരുത്തി. അന്നേരം ദേണ്ട അവൻ അടുത്ത ആഗ്രഹം പറയുന്നു, പാർക്കിൻ്റെ അവിടെ ഇറങ്ങിയാൽ മതിയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, എടാ ഇത് പാർക്കിൻ്റെ അവിടെ നിർത്തത്തില്ല, സ്റ്റാൻഡിൽ നിർത്തത്തുള്ളൂ, സ്റ്റാൻഡിൽ ഇറങ്ങാൻ. എന്നിട്ട് ഈ കാണുന്നത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡാന്നേ. അങ്ങനെ ഞങ്ങൾക്ക് സൈഡ് സീറ്റൊന്നും കിട്ടില്ല. ഞങ്ങളിങ്ങനെ ഉന്തി തള്ളി ഞെരുങ്ങിയിരിക്കുവാന്ന്. ഇക്കൂസിനാണെങ്കിൽ അത് കാരണം പുറത്തെ കാഴ്ചകളൊന്നും കാണാൻ പറ്റിയതുമില്ല. കണ്ടു മറന്ന കാഴ്ചകളാണെങ്കിലും യാത്ര പോകുമ്പോൾ അതൊരു സുഖമായി. നമ്മളിങ്ങനെ പുറത്തെ കാഴ്ചയൊക്കെ നോക്കി ഇങ്ങനെ പോകുന്നത് അത് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ എന്താ നേരത്തിൽ ബസ്സിൽ കയറിയെങ്കിൽ പണ്ട് തൊട്ടേ ഈ ആന ബസ് ആനവണ്ടി എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര പേടിയാണ്. അതെനിക്ക് ഇപ്പോഴും ഉണ്ട്. എന്നാലും സാരമില്ല, കുഴപ്പമില്ല, ബസ്സിലൊക്കെ യാത്ര ചെയ്യാം. അപ്പോൾ നമ്മൾ വേണ്ട ഏകദേശം എത്താറായിട്ടുണ്ട്. ഇക്കൂസിന് സങ്കടം വന്ന് തുടങ്ങിയിട്ടുണ്ട്, പാർക്കിൽ പോകാൻ പറ്റത്തില്ലല്ലോ എന്ന്. പിന്നെ ഞാൻ സമാധാനിപ്പിച്ചേടാ, മിച്ചു ഇപ്പോൾ ഉറങ്ങുവാന്നല്ലോ, നമുക്ക് വീട്ടിൽ പോയിട്ട് മിച്ചുവിനാണെങ്കിൽ ഉറക്കമൊക്കെ തെളിഞ്ഞ് വന്നിട്ട് നമുക്ക് വൈകിട്ട് പാർക്കിൽ പോകാം, അതാകുമ്പോൾ കളിക്കാനൊക്കെ ഇഷ്ടംപോലെ കൂട്ടുകാർ കാണുമെന്നൊക്കെ പറഞ്ഞ് ഒരു വിധത്തിൽ സമാധാനിപ്പിച്ച് വെച്ചേക്കുവാന്നേ. പോകുമ്പോൾ ജ്യൂസൊക്കെ മേടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞ് വെച്ചേക്കുവാ. അവൻ എന്താ നേരത്തില്ല പാർക്കിൽ പോകുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ വൈകിട്ട് പാർക്കിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുവാന്നേ. ഇവന് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് ഇവൻ മറക്കത്തില്ല, പിന്നെ അത് നമ്മളോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ നേരെ നമ്മൾ സ്റ്റാൻഡിലോട്ട് കയറാൻ പോവാന്നേ. സ്റ്റാൻഡിലോട്ട് ബസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റാൻഡിലോട്ട് ബസ് കയറാൻ വേണ്ടി പോവാന്നേ. ഇതാണ് നമ്മുടെ KSRTC bus stand. അപ്പോൾ KSRT bus സ്റ്റാൻഡിൻ്റെ അകത്തോട്ട് കയറുന്നില്ല, വെളിയിൽ. ഇതാണ് നമ്മുടെ ബസ്. കുറേ ബസ്സുകളൊക്കെ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ ബസ് അങ്ങോട്ട് കയറിയപ്പോഴത്തേന് ഇക്കൂസാണെങ്കിൽ ചാടി എണീറ്റ് കേട്ടോ, ഞാൻ ഇറങ്ങാൻ പോവാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞെടാ ബസ് ബ്രേക്ക് എങ്ങാനും പിടിച്ചാൽ ഫ്രണ്ടിലെ കമ്പി പോയി തലയിടിക്കുമെന്നും പറഞ്ഞ് ഒരു വിധത്തിൽ പിടിച്ചവിടെ ഇരുത്തി. അത് കഴിഞ്ഞപ്പോഴത്തേനും ബസ് അവിടെ നിർത്തി. അത് കഴിഞ്ഞ് ആളുകളെല്ലാം ഓരോന്നായി ഇറങ്ങി തുടങ്ങി. ഞങ്ങളും ഇറങ്ങി. തന്നെ മിച്ചു നല്ല ഉറക്കമാണ്, ഇതുവരെ അവൾ ഉണർന്നില്ലേ. പിന്നെ ഞങ്ങൾ പയ്യെ നടക്കാൻ തുടങ്ങി. ഇവർ രണ്ടുപേരും കുട പിടിച്ചിട്ട് ഞങ്ങൾ രണ്ട് മൊട്ട വെയിലത്ത് നടക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ക്ഷീണം കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ ഇക്കൂസിന് ജ്യൂസ് മേടിച്ച് കൊടുത്തു. പിന്നെ ഞങ്ങൾ സോഡ നാരങ്ങയ്ക്ക് പറഞ്ഞു. അപ്പോഴത്തേന് ഇക്കൂസിൻ്റെ ജ്യൂസ് കാലിയാക്കി. അപ്പോഴത്തേന് ഒരു സോഡ നാരങ്ങ കിട്ടി, അത് ഞാനും കാലിയാക്കി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുമ്പോഴത്തേന് വേറൊരു സോഡ നാരങ്ങ വെള്ളം കൂടെ കിട്ടി. അത് കണ്ട് ഇക്ക വലിച്ചു കുടിക്കുന്നത് കണ്ടു. പിന്നെ വീണ്ടും ഞങ്ങൾ നേടി ഇങ്ങനെ നടത്തം തുടങ്ങി. ഫ്രൂട്ട്സ് കടയുടെ ഫ്രണ്ടിൽ വന്നു. എങ്കിൽ നമുക്ക് കുറച്ച് ആപ്പിൾ വാങ്ങാമെന്ന് വിചാരിച്ചു. സോറി കേട്ടോ, ആപ്പിളല്ല ഓറഞ്ച് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇക്കൂസിന് ആപ്പിൾ മേടിച്ചേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ മേടിച്ചു. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ഫ്രണ്ടിലോട്ട് നടന്നപ്പോഴത്തേനും കുറച്ച് കപ്പലണ്ടി വറക്കുന്നത് കണ്ടു. പിന്നെ അതിലും കുറച്ച് മേടിച്ചു. പിന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ച് വീട്ടിൽ നേരെ വന്നു. അപ്പോഴൊരാശ്വാസമായത്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.